തുലവിള എന്ന പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അക്കാവിള എന്ന പാറക്വാറിക്കെതിരെ വ്യാപക പ്രതിഷേധം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ക്വാറി എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി അനധികൃത ഖനനം നടത്തിവരികയും അഞ്ച് കോടിയിലധികം രൂപ സർക്കാർ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ക്വാറിക്ക് വീണ്ടും ഖനനാനുമതി ലഭിച്ചതെങ്ങനെയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ചുറ്റുവട്ടത്തുള്ള വീടുകൾക്കെല്ലാം തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷം മുൻപ് മംഗലശ്ശേരി സത്യബാബു എന്ന ആളുടെ വീട്ടിൽ വലിയ പാറ വീണ് മേൽക്കൂര തകർന്ന് അത്ഭുതകരമായിട്ടാണ് കുടുംബം രക്ഷപ്പെട്ടത്. ഇതേ തുടർന്നുള്ള പരാതിയിൽ പിന്നീട് ആർക്കും ശല്യമുണ്ടാകാത്ത തരത്തിൽ ഖനനം നടത്തിക്കൊള്ളാമെന്ന ഉറപ്പ് നൽകിയെങ്കിലും നാളിതുവരെ അത് പാലിക്കപ്പെട്ടിട്ടില്ല. പാറ ഖനനത്തിന് പാറ ഖനനത്തിന് മുൻപ് മുന്നറിയിപ്പ് സൈറൺ മുഴക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ അതെല്ലാം നിർത്തിവച്ചു. ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് നിർബാധം ഖനനം നടത്തിവരുന്നത് മൂലം കനാൽ ഭിത്തികൾ പോലും പൊട്ടിത്തകരുന്ന അവസ്ഥയിലാണ്. ഈ ക്വാറിക്ക് സമീപം താമസിക്കുന്ന പ്രദേശവാസികൾ പറയുന്നത് തങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒന്ന് ഉറക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്നാണ്. ഈ പാറ ക്വാറിയുടെ മുന്നൂറ് മീറ്ററിനുള്ളിൽ മാലയിൽ ദേവീക്ഷേത്രവും ശിവക്ഷേത്രവും അംഗൻവാടിയും സ്ഥിതി ചെയ്യുന്നു. പഞ്ചായത്ത് റോഡിൽ കൂടി ടോറസ് പോലുള്ള വൻ വാഹനങ്ങൾ ഓടാൻ നിയമമില്ല എന്നിരിക്കെ നൂറുകണക്കിന് ടോറസുകൾ ടൺ കണക്കിന് അമിതഭാരവും കയറ്റി ഈ റോഡിൽ കൂടി ഓടുന്നുണ്ട്. അമിതഭാരം കയറ്റി വരുന്ന ഈ ലോറികൾ കയറിയിറങ്ങി ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ പൊട്ടിയൊലിച്ച് കുടിവെള്ളം പാഴാകുന്നത് നിത്യസംഭവമായി മാറി. ഈ ക്വാറിക്കെതിരെ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അവരെ ഇല്ലായ്മ ചെയ്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതായും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ക്വാറി മാഫിയയുടെ പണവും പാരിതോഷികവും പറ്റി ഇവർക്ക് ഒത്താശ ചെയ്യുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. മുഖ്യമന്ത്രി, പോലീസ് സൂപ്രണ്ട്, മനുഷ്യാവകാശ commission, mining and geology director, Kollam ജില്ലാ കളക്ടർ, വിജിലൻസ് ഡയറക്ടർ, ഹൈക്കോടതി registrar, tahsildar, panchayat secretary, village officer, taluk സഭ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടും കൃത്യമായ പരിഹാരങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നുമാണ് പരിസരവാസികൾ പറയുന്നത്. ജനജീവിതം ദുസ്സഹമാക്കി ലാഭം കൊയ്യുന്ന മാഫിയകളും മൗനിബാബകളായിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദവും ഒരു പരിഷ്കൃത സമൂഹത്തിന് എന്നും അപമാനമാണ്.
നമസ്കാരം, എൻ്റെ പേര് വേണുഗോപാലൻ നായർ. ആക്കവിള കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന പാറക്കുറിയുടെ അവിടെ നിന്ന് അവരുടെ ബോർഡ് ബൗണ്ടറിയിൽ നിന്നും പതിനേഴ് മീറ്റർ ദൂരത്താണ് എൻ്റെ വീട്. കഴിഞ്ഞ കുറേ കാലമായിട്ട് അവിടെ പാറ പൊട്ടിച്ചു തുടങ്ങിയതിന് ശേഷം എൻ്റെ വീട് കംപ്ലീറ്റ് നശിച്ചിരിക്കുകയാണ്. മേളത്തെ പാരപ്പറ്റ് പൊട്ടി, അത് അവരെ കൊണ്ടുവന്ന് കാണിച്ചു. പല ഉദ്യോഗസ്ഥർ ചിലപ്പം വരും, അവരെ കാണിക്കുന്നുണ്ട്, പലയിടത്തും അപേ അപേക്ഷ കൊടുക്കുന്നുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ബാബു പറഞ്ഞ കണക്ക് എല്ലാവർക്കും അപേക്ഷ കൊടുത്ത് എല്ലാവരും അപേക്ഷ വാങ്ങിച്ചു വെക്കുന്നതല്ലാതെ ഒന്ന് കണ്ണടച്ച് തുറക്കാനോ ഒന്ന് ഇവിടെ പോകാനോ ഒന്ന് അന്വേഷിക്കാനോ ഇവരാരും തയ്യാറായിട്ടില്ല. പിന്നെ എനിക്ക് ഒരു എൻ്റെ മദറിലോ എൻ്റെ കൂടെ ആയിരുന്നു താമസിക്കുന്നത്. അവർക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. അവർക്ക് ഇവിടെ വന്ന് താമസിച്ച് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് ശ്വാസം മുട്ടിൻ്റെ അസുഖമായി. ഇപ്പം അവരെ വേറെ ഒരിടത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചേക്കുക. അതിന് മാസം ചിലവാണ്. ഹോം നേഴ്സിനെ വെച്ച് വേറെ ദൂരത്ത് വാടകയ്ക്ക് വീടെടുത്ത് അവിടെ താമസിപ്പിച്ചേക്കുക. അത്രയ്ക്ക് ഗതികെട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ എനിക്ക് ഒരു കൊച്ചു കുഞ്ഞുണ്ട്. കുഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കുഞ്ഞ്, ആറ് മാസമേ ആയുള്ളൂ. അതിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടും വരുക, വീട്ടിൽ താമസിക്കാനൊക്കത്തില്ല. രാത്രിയാകുമ്പം ഞെട്ടി ഉണരുക, പകൽ ഉറങ്ങാനൊക്കത്തില്ല. കുട്ടികളാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങണമെങ്കിൽ അതിന് വെറും ആറ് മണിക്കൂറേ കിട്ടുന്നുള്ളൂ. ഈ രാത്രി മാത്രമേ അതൊന്നും ഉറങ്ങാൻ പറ്റത്തുള്ളൂ, പകൽ ഉറങ്ങാൻ കിട്ടുന്നില്ല. അത് ഒന്ന് ഉറങ്ങുമ്പോൾ ഇവരുടെ വെടിപൊട്ടുമ്പോൾ അത് ചാടി ഉണരും. പിന്നെ പൊടി പൊടി ശല്യം എന്ന് പറയുന്നത് ഭയങ്കര പൊടിശല്യമാണ്. പൊടിശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു ആഹാരം കഥ തുറന്ന് ആഹാരം വിളമ്പി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പൊടി വന്ന് പറ്റുകയാണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ എന്നല്ല ഏത് അസുഖവും പിടിപെടും. പലരും വന്ന് കണ്ടു, നിങ്ങളുടെ വീട് ഇത് പൊട്ടി. ഇത് ചിലപ്പം കാലപ്പഴക്കം കൊണ്ടാണോ അവർ നമ്മളെടുക്കാ ചോദിക്കുന്നത്, കാലപ്പഴക്കം കൊണ്ടായിരിക്കും അതോ ഇത് പൊട്ടിച്ചതാണോ എന്ന് അവരന്വേഷിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത് ഇതുകൊണ്ടാണ്, നേരത്തെ ഇത് പൊട്ടിയിട്ടില്ല, ഇപ്പം പൊട്ടുന്നുണ്ട്. അതുകൊണ്ട് അധികാരികൾ കണ്ണ് തുറക്കണം. അല്ലാതെ കണ്ണ് തുറക്കാതെ അവരെ സം വ്യവസായികളെ സംരക്ഷിച്ചുകൊണ്ട് ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ തീർച്ചയായിട്ടും കണ്ണു തുറന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നാളെ ഇവിടെ പല പല മഴ ഉരുൾപൊട്ടൽ പോലെയുള്ള പല പല സംഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമസ്കാരം.
ഞാൻ മാലയിൽ ആക്കാവിള പാറക്കുറിയുടെ സമീപം താമസിക്കുന്ന ആളാണ്. എൻ്റെ വീടുകൾ പൊട്ടിയിട്ട് ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ചു. അവർ പറയുന്ന കാലപ്പഴക്കം കൊണ്ട് പൊട്ടിയതാണ്. പക്ഷേ പത്ത് വർഷം പോലും ആയിട്ടില്ല. പിന്നെ ഈ പഞ്ചായത്ത് റോഡിൽ കൂടെ പോകുന്നത് പത്ത് ടൺ പോകേണ്ടതെന്ന് പറയും, ഇരുപത്തിരണ്ട് ടണ്ണാണ്. ആദ്യമൊക്കെ ഞങ്ങൾ സമരം ചെയ്തു. അപ്പം ഞങ്ങളൊക്കെ പേര് കള്ളക്കേസ് എടുത്തു, ഞങ്ങളെ കള്ളക്കേസിൽ കുടുക്കി. വീട്ടിൽ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഒരു എട്ട് മാസം പ്രായമുള്ള പൊടിക്കുഞ്ഞുണ്ട്. പകലുറങ്ങാൻ പറ്റത്തില്ല. വീടിൻ്റെ ഭിത്തികൾ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ പാറക്വാറിയിൽ നിന്ന് റോഡിൽ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച് ചള്ളൻ റോഡിൽ കാണാൻ വഴി നടക്കുമ്പോൾ കാലെ ചൊറിച്ചിലാണ്. പിന്നെ കുറേ ഗുണ്ടകളെ നിർത്തി ഞങ്ങളെല്ലാം ഭീഷണിപ്പെടുത്താണ് അവരുടെ സ്ഥിരം പതിവ്. മുപ്പത്തഞ്ച് മീറ്റർ എന്ന് പറഞ്ഞിട്ട് മുപ്പത്തിരണ്ടും പതിനേഴ് മീറ്റർ നിയമപരമായിട്ടുണ്ടായിട്ട് പോലും അത് എല്ലാം ശരിയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം എല്ലാം കാശിൻ്റെ കളിയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തന്നെയല്ല, ഇത് കുഴിമടയെന്ന് പറഞ്ഞിട്ട് അനധികൃതമായിട്ട് ഖനനം ചെയ്തതിന് അഞ്ച് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ അവർക്ക് പിറ്റയടിച്ചിട്ടുണ്ട്. അതിന്റെ രസീത് ഞങ്ങളുടെ വിവരാവകാശപ്രകാരം രസീത് ഞങ്ങളെ ഇരിപ്പുണ്ട്. പക്ഷേ എന്നിട്ടും പറയുന്ന നിയമപരമാണ്. ഈ പെറ്റി അടിച്ചപ്പോൾ നിയമം വിരുദ്ധം ചെയ്തതിനല്ലേ പെറ്റി അടിച്ചത്. വീണ്ടും വീണ്ടും പഞ്ചായത്തുകാരും അധികൃതരും പൊളിറ്റീഷ്യൻ രാഷ്ട്രീയക്കാരും എല്ലാം ഒത്താശ ചെയ്യുന്ന അത് പണത്തിന്റെ കൊഴുപ്പുണ്ട്. ഞങ്ങൾ മരിച്ചു പോയാൽ അവർക്കും സംഭവിക്കാൻ. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അതിന് എല്ലാ ഉദ്യോഗസ്ഥന്മാരും വന്ന് ഞങ്ങളെ നേരിട്ട് ഞങ്ങളെ കൂടെ വിലയിരുത്തി കണ്ട് ഒരു പരിഹാരം കണ്ടെത്തണമാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം.